പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara golden diamonds, Thrissur road, Edappal.
ഇനി എന്തിനാ വേറൊരു ഓപ്ഷൻ?
കഴിഞ്ഞ ദിവസം വാഹനാപകടത്തിൽ മരിച്ച നാടൻപാട്ട് കലാകാരൻ കൂറ്റനാട് വാവന്നൂർ സ്വദേശി രതീഷ് തിരുവരങ്കന് നാടിന്റെ യാത്രാമൊഴി. രണ്ട് പതിറ്റാണ്ട് കാലമായി നാടൻപാട്ടിനെ നെഞ്ചിലേറ്റിയ കലാകാരനായിരുന്നു രതീഷ് തിരുവരങ്കൻ. നിരവധി പുരസ്കാരങ്ങളും ഇതിനകം ഈ കലാകാരനെ തേടിയെത്തിയിരുന്നു.
മകനെ മകനെ വാസുദേവ
കഴിഞ്ഞ ദിവസം വൈകുന്നേരം പട്ടാമ്പി കുളപ്പുള്ളി പാതയിലെ വാടാനംകുറിശി ചുവന്ന ഗേറ്റിന് സമീപം ഓട്ടോറിക്ഷയും ടാങ്കർ ലോറിയും കൂട്ടിയിടിച്ചാണ് നാടൻപാട്ട് കലാകാരൻ കൂറ്റനാട് വാവന്നൂർ സ്വദേശി കെ രതീഷ് തിരുവരങ്കൻ മരിച്ചത്. സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരണം സംഭവിച്ചിരുന്നു. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ചൊവ്വാഴ്ച ഉച്ചയോടെ ബന്ധുക്കൾക്ക് വിട്ടുകൊടുത്തു. കഴിഞ്ഞ രണ്ടു പതിറ്റാണ്ട് കാലമായി നാടൻപാട്ടിനെ നെഞ്ചിലേറ്റിയ പാരമ്പര്യ കലാകാരനെ കൂടിയാണ് നാടിന് നഷ്ടമായത്. ചെണ്ട, തുടി, മരം, പുള്ളൂർക്കുടം എന്നിവ നിർമ്മിക്കുന്നതിലും ഇവ കൈകാര്യം ചെയ്യുന്നതിലും രതീഷ് തന്റെ മികവ് തെളിയിച്ചിരുന്നു. പട്ടാമ്പി ബ്ലോക്കിൽ ഉൾപ്പെടെ വിദ്യാലയങ്ങളിലെ കലോത്സവങ്ങൾക്ക് കുട്ടികൾക്ക് നാടൻപാട്ട് പരിശീലനം നൽകി വരുന്നതിനും രതീഷ് മുൻപന്തിയിലുണ്ടായിരുന്നു. കുട്ടികൾക്ക് മാത്രമല്ല, മുതിർന്നവർക്കും നാടൻപാട്ടിൽ പരിശീലനം നൽകിയിരുന്നു. ശ്രീ പൗർണമി കലാവേദിയുടെ ശിങ്കാരിമേളത്തിൽ ഒന്നാം പ്രമാണിയായും വാദ്യരംഗത്തും നിലയുറപ്പിച്ചിരുന്നു. ഭാരതീയ ദളിത് സാഹിത്യ അക്കാദമിയുടെ വേദവ്യാസ്യ പുരസ്കാരം, കേരള ഫോക്ലോർ അക്കാദമിയുടെയും കേരള സാംസ്കാരിക വകുപ്പിന്റെയും വജ്രജൂബിലി പുരസ്കാരം, സംസ്ഥാന സർക്കാരിന്റെ ഫോക്ലോർ പുരസ്കാരം, കലാമണി ഓടപ്പഴം പുരസ്കാരം തുടങ്ങി നിരവധി പുരസ്കാരങ്ങളും രതീഷിനെ തേടിയെത്തിയിരുന്നു. ഈ കലാകാരന്റെ വിയോഗം വാവന്നൂർ ഗ്രാമത്തെ കണ്ണീരിലാഴ്ത്തി.